Hi friends, Star വില്ലൂരിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു വിദേശ പഴത്തെക്കുറിച്ചിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്താണ് അതിൻ്റെ വിശേഷങ്ങൾ, ഏതാണ് ആ പഴം എന്നുള്ളതൊക്കെ നമ്മൾക്ക് നോക്കാം. ബറാബ പഴത്തെക്കുറിച്ചാണ് കേട്ടോ. ഓസ്ട്രേലിയയിൽ നിന്നും ഇന്ത്യയിലെത്തിയ ബറാബ പഴത്തെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്.
ഫ്രണ്ട്സേ, ഇതേതാ തൈ എന്ന് മനസ്സിലായോ? ബറാബയാണ് കേട്ടോ. ഒരു 4, 5, 5-6 വർഷം മുമ്പ് നട്ടതായിരുന്നു. ഈ കാനൽപ്പാട്ടിലായതുകൊണ്ടായിരിക്കും തോന്നുന്നത് വൈകി. ഏതായാലും ബറാബന്റെ തൈ കണ്ടവരുണ്ടാവും, ഈ ഫ്രൂട്ട് പരിചയമുള്ളവരുണ്ടാവും. നമ്മളെ ബറാബ തൈയിൽ കായ്ച്ചിട്ടുണ്ട് കണ്ടോ. ആദ്യമായിട്ട് കായ്ച്ചതാണ്. ഇതിന് മുമ്പ് ഒരിക്കലും ഉണ്ടായിരുന്നു, പക്ഷെ അത് നമ്മൾക്ക് ഈ വലുപ്പത്തിൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ അടുക്ക് മക്കള് പറിച്ച് കേടുവരുത്തുന്നതൊക്കെ ചെയ്തു. പിന്നെ ഇതാണ്ടാ ഇതിൻ്റെ ഇതിൽ ഇത് മാത്രല്ല, ഇവിടെ ദാ പൂവിട്ട് നിൽക്കുന്നുണ്ട്. ഇനിയും കായ്കൾ ഉണ്ടാവാൻ പൂവിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ബറാബ ഫ്രൂട്ട്സിനെയാണ്. ബറാബന്റെ വിളവെടുപ്പാണ് ഇപ്പൊ നടക്കുന്നത് കേട്ടോ. അത്യാവശ്യം സൈസ് ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് നമ്മൾ പറിച്ച് അതിന്റെ ടേസ്റ്റ് ഒന്ന് നോക്കാന്ന് കരുതി. പറിച്ചെടുക്കല്ലേ എന്നാല്, ആദ്യമായിട്ട് ഉണ്ടായതല്ലേ. ഇതാണ് സാധനം. എങ്ങനെയുണ്ട്? ഉഷാറല്ലേ? ഒന്ന് ടേസ്റ്റ് നോക്കിയാലോ? ഒരു പുളിയോട് കൂടിയ മധുരം. നമ്മളെ മാങ്ങ കണ്ടല്ലോ, കണ്ണിമാങ്ങ. കണ്ണിമാങ്ങ വാടിയത് കടിച്ചാൽ എങ്ങനെ ഉണ്ടാവും, അങ്ങനെയുള്ളൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനി മക്കളൊക്കെ ഇവിടെ ഉണ്ട്, അവർക്കൊക്കെ ഒന്ന് ടേസ്റ്റ് നോക്കാൻ കൊടുക്കാം. ഓ, വലിയ കഷ്ണം കൊണ്ടുപോയി അവന്. അയച്ചു മാമ. എങ്ങനെയുണ്ട്? രസമുണ്ടാ? എങ്ങനെ ടേസ്റ്റ്? എന്താ ടേസ്റ്റ്? പുളിയാ? സൂപ്പറാ? എന്നാ ഇനി പാത്തുമാമ ഉണ്ട്, പാത്തുമാമക്ക് നമുക്ക് മാത്രം. ചെറിയ കഷ്ണം കടിച്ചോട്ടോ. എന്നാ ഇനി കുഞ്ഞിപ്പാലിനെ പിടിച്ചെടുത്താ.
എന്റെ പള്ളിക്കാണ് ക്യാമറ.
ടേസ്റ്റാ?
പുളി കൂടിയൊരു ചെറിയൊരു മധുരം ഉണ്ട് തോന്നുന്നു.
മധുരം അല്ലേ? അതിന്റെ കുരു അതേപോലെ തന്നെ ഒരു ഉറച്ചായിട്ട് നമ്മളെ റംബുട്ടാനെ പോലെ തന്നെ ഉള്ളൊരു കുരുവാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിലത്. ആ കുരുവിനോട് ഇങ്ങനെ കവർ ചെയ്തിട്ടുള്ള കഴമ്പാണ് ഇതിനുള്ളത്.
ബറാബയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ബറാബ ഒരു വിദേശിയാണ് കേട്ടോ. ഓസ്ട്രേലിയയിൽ നിന്നും വന്ന ഇന്ത്യയിലെത്തിയൊരു പഴമാണ് ബറാബ. ശാസ്ത്രീയമായി ഗാർസീനിയ ഇന്റർമീഡിയ എന്നറിയപ്പെടുന്ന ഈ ചെറു സസ്യം ഇംഗ്ലീഷിലെ ലെമൺ ഡ്രോപ്പ് എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ തൈനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഇലകളൊക്കെ നല്ല കടും പച്ച നിറത്തിലാണ് കേട്ടോ. വല്ലാതൊരു ഗ്യാപ്പില്ലാതെ പെട്ടെന്ന് വളരേണ്ട ചെടിയില്ല, സാധാരണ ഇങ്ങനെ വളർന്നു വന്ന് ഏകദേശം 5-6 അടിയൊക്കെ ഉയരത്തിൽ വരുന്ന ഒരു മരമാണ്. ഇപ്പോൾ ഇവിടുത്തെ മരം ഏകദേശം എന്നിലേറെ കുറച്ചുകൂടെ ഉയരം വെച്ചിട്ടുള്ളൂ കേട്ടോ. ഏകദേശം 4 വർഷം, 4 വർഷം ആകുമ്പോഴേക്കും പൂവിടാൻ തുടങ്ങും. ഇവിടുത്തെ ഇപ്പോൾ ഒരു 4 വർഷം കഴിഞ്ഞു കേട്ടോ, അഞ്ചാമത്തെ വർഷമൊക്കെ ആയിരിക്കും. വെള്ള നിറത്തിലുള്ള പൂക്കളാണ് ഉണ്ടാവുക. ബറാബ പഴത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല പോഷക ഗുണങ്ങളുള്ളതാണ്. അതുപോലെ കൂടുതൽ വലിപ്പമില്ല, ചെറിയ നെല്ലിക്ക വലിപ്പത്തിലാണ് നമ്മളെ വീട്ടിലുണ്ടായത് കേട്ടോ. ആ ഒരു സൈസിലാണ് ഇപ്പോൾ ഉണ്ടായ അത് നമ്മൾ കണ്ടത്. ഉള്ളിൽ നമ്മളെ റംബുട്ടാനെ പോലെയൊക്കെ എന്താണ് മാംസളായിട്ട് കുറച്ച് ഒരു കഴമ്പ്, പിന്നെ അതിൻ്റെ ഉള്ളിൽ റംബുട്ടാനെ പോലെ തന്നെ ഹാർഡായിട്ടുള്ള ഒരു കുരു വിത്ത് അങ്ങനെയാണ് വരുന്നത്. വിത്ത് പാകിയിട്ടും നമുക്ക് തൈകൾ, പുതിയ തൈകൾ ഉണ്ടാക്കാം. അതേപോലെ തന്നെ നമ്മളെ കാലാവസ്ഥക്കൊക്കെ അനുയോജ്യമാണ് കേട്ടോ. ഇടകലർന്ന ഇവിടെ ഇപ്പോൾ നമ്മൾ നട്ടിട്ടുള്ളത് മരങ്ങൾക്കിടയിലാണ്. എന്നിട്ടും അത് നല്ല ഉഷാറായിട്ട് അത്, അതായത് മരങ്ങൾക്കിടയിലാവുമ്പോൾ ചില സസ്യങ്ങൾക്ക് വളർച്ച കുറയുമല്ലോ, ഇതങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. സംഭവം സ്ലോ ആയിട്ട് സാവധാനമാണ് വളരുന്നതെങ്കിലും മരത്തിൻ്റെ അടിയിൽ, മരങ്ങൾക്കിടയിലായാലും തണലിൻ്റെ അടിയിലായിട്ടും കായ്ച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ബറാബയെക്കുറിച്ച് പറയാനുള്ളത്.
ഓക്കെ, അപ്പോൾ വീണ്ടും കാണാം മറ്റൊരു വീഡിയോയുമായി. ബൈ.
ബൈ.